വിശദാംശങ്ങളിലേക്ക്. മറിയക്കുട്ടിയുടെ ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല അവകാശമെന്ന് ഹൈക്കോടതി. കോടതിക്ക് ജനങ്ങളുടെ കൂടെ നിന്നേ പറ്റൂവെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ആരുടെയും കാരുണ്യം ആവശ്യമില്ലെന്ന് മറിയക്കുട്ടി. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, മറിയക്കുട്ടിയുടെ ക്ഷേമ പെൻഷൻ കാര്യത്തിൽ വലിയ വാദപ്രതിവാദമാണ്. എന്തൊക്കെയാണ് കോടതിയിൽ സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസം തന്നെ സർക്കാരിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. അത് തന്നെയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്. മറിയക്കുട്ടിയുടെ ക്ഷേമ പെൻഷൻ കേസിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നായിരുന്നു രാവിലെ സർക്കാർ ഇതിൽ നിലപാടെടുത്തിരുന്നത്. പക്ഷേ അത് കോടതി കടുത്ത ആ ഒരു നിലപാടിൽ കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. മറിയക്കുട്ടി ചോദിക്കുന്നത് ഔദാര്യമല്ല, അവകാശമാണെന്നാണ് കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാർ നിലപാട് കഷ്ടമാണ്, രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതും ഹൃദയഭേദകവുമാണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. വൃദ്ധയായ സ്ത്രീയെ പഴിചാരുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ പണമില്ലെന്ന് സർക്കാർ വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഈ കേസ് എടുത്തപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്നില്ല എന്നും സർക്കാർ പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് 750 കോടി വീതം കിട്ടാനുണ്ട് എന്നാണ് സർക്കാർ ഈ വിഷയത്തിൽ വീണ്ടും കോടതി അറിയിച്ചിരിക്കുന്നത്. പണം വരുന്നതിന് അനുസരിച്ച് കൊടുക്കാം എന്നാണ് സർക്കാർ പറയുന്നത്. ഇപ്പോൾ നിർവാഹമില്ല എന്നും സർക്കാർ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഹർജിക്കാരിക്ക് മാത്രമായി ഉത്തരവ് പാസ്സാക്കരുതെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതായത് നിരവധി പേർക്ക് പെൻഷൻ ലഭിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ മറിയക്കുട്ടിക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഓർഡർ പുറത്തിറക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഉത്തരവ് ഒഴിവാക്കണമെന്നാണ് ഹർജി, അതായത് കോടതിയോട് സർക്കാർ ആവശ്യപ്പെട്ടത്. സർക്കാരും കോടതിയും തമ്മിൽ വലിയ ഒരു വാഗ്വാദമാണ് ഇന്ന് കോടതിയിൽ നടന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. പലരും ഹർജിക്കാരിയെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. സർക്കാർ പറഞ്ഞത് കോടതി എന്ന് സർക്കാർ പറഞ്ഞു. അത് കോടതിയെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. എന്നെയാണോ ഉദ്ദേശിച്ചത് എന്നായിരുന്നു കോടതി ചോദിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം അഭിഭാഷകർ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകും എന്നൊരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അത് ആണ് ഇന്ന് കോടതിയെ പ്രകോപിപ്പിച്ചത്. അത് സർക്കാർ പരാമർശിച്ചപ്പോഴായിരുന്നു കോടതി അത് പ്രകോപിപ്പിച്ചത്. അല്ല എന്ന് സർക്കാർ മറുപടി പറഞ്ഞു. നിങ്ങൾക്ക് എതിരാണ് ഞാനെന്ന് കരുതിയാൽ എനിക്കൊന്നുമില്ലെന്ന് കോടതി മറുപടി നൽകി. അത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളും ഭാഷകളും ഒക്കെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. കോടതിക്ക് ജനങ്ങളുടെ കൂടെ നിന്നേ പറ്റൂ എന്നാണ് പറയുന്നത്. ആരുടെയും കാരുണ്യം ആവശ്യമില്ലെന്ന് മറിയക്കുട്ടി ഈ വിഷയത്തിൽ നിലപാടെടുത്തു. തന്റെ അവകാശമാണെന്ന് ആണ് ചോദിച്ചതെന്ന് മറിയക്കുട്ടി പ്രതികരിച്ചു. മറിയക്കുട്ടിക്ക് മറ്റുള്ളവർ പണം കൊടുക്കുന്നുവെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് സർക്കാരിനോട് കോടതി ചോദിച്ചത്. ഇതോടെ പറഞ്ഞത് പിൻവലിക്കുന്നതായി കോടതി.
ശരി അശ്വതി, ഹൈക്കോടതിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.